ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, ചക്കക്കുരു കുറച്ച് ഇത് ഞാൻ കുക്കറിൽ അങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇതാക്കണ തോല് കളഞ്ഞതാട്ടോ. കുക്കറിൽ അങ്ങനെ ഇട്ടുങ്ങാണ്ട് അതിൻ്റെ തോല് അങ്ങനെ കളഞ്ഞു കേട്ടോ. ഇതാണ് നമുക്ക് എളുപ്പം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചക്കക്കുരു തൊലിച്ച് കുത്തിരിക്കണമല്ലോ, അത് പെരുവീറാണ്. അപ്പം നമ്മൾ കാട്ടുന്ന പരിപാടിയാണ് ചക്കക്കുരു നല്ലോണം കേക്കിങ്ങാണ്ട് കുക്കർ കണ്ടിട്ട് കുറച്ച് വെള്ളവും പാർന്നുകൊണ്ട് അടിച്ചത് ഒരു രണ്ട് വിസിലുണ്ട് അടിച്ചാലേ ചക്കക്കുരു വേകും. പിന്നെ അത് നമുക്ക് തോല് ഒഴിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ഇതാക്കണം കേട്ടോ, ചെമ്മീൻ വറുത്ത് വെച്ചതാട്ടോ അത്. അപ്പം ചെമ്മീൻ നല്ലോണം വറുത്തുകാണ്ട് കഴുകിങ്ങാണ്ട് വറുത്ത് വെച്ചതാണിത്. പിന്നെ അതേമാതിരി ഇതാ ചക്കക്കുരും. പിന്നെ ഇതാക്കണം കേട്ടോ മാങ്ങ. മാങ്ങ ഇനി നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് ഇതും വേണം, ഇതും ചെത്തണം. അപ്പം ചക്കക്കുരും മാങ്ങയും ഇട്ടുങ്ങാണ്ടൊരു kari കേട്ടോ. അപ്പം ഇതിൻ്റെ തോല് ഇതാക്കുന്നുണ്ട്, ചെനച്ചിക്ക് മാങ്ങ. ഇപ്പം ചെനക്കാൻ ചെനക്കാത്ത മാങ്ങ ഇപ്പം ഉണ്ടാവൂല, ഒക്കെ ചെനച്ചതിനേക്കാരം. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഏ ആദ്യം തന്നെ നിങ്ങളാ വീഡിയോ ഒന്നൊരു ലൈക്ക് ഇട്ടോളി. നമ്മളെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ഇടണില്ല. ഏ അപ്പം ആ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് കൊണ്ട് അമർത്തിയാൽ എന്നാൽ വേറെ മുന്നിൽ എത്തുമല്ലോ മക്കളെ. അപ്പോൾ ഇതാക്കണ ചെനച്ചിക്കണ്, എന്നാലും പുളിയാട്ടോ, അത് പെരും പുളിയാണ്. അപ്പം അതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി പുളി ഉണ്ടാവില്ലെങ്കിൽ കുറച്ച് പുളി വേണം കേട്ടോ ചക്കക്കുരുക്ക്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ, അന്ന് ഞാൻ വീഡിയോ നിർത്തില്ല. പക്ഷെ അന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ kari, ഇവിടെ മക്കൾക്കൊക്കെ പറ്റി. അപ്പം ഇന്നലെയൊക്കെ കുറച്ച് ചെമ്മീൻ കൊടുത്തീന് കേട്ടോ. മീന് ഇല്ല ഇറങ്ങാണ്ട് ചെമ്മീനായിട്ടുണ്ട് വരുന്നത്, സമ്മന്തി ഇറക്കാനാണ്. എന്നാൽ സമ്മന്തി അരച്ചാൽ തിന്നുവോ? തിന്നൊന്നുമില്ല കേട്ടോ, വെറുതെ പറയാം സമ്മന്തി അരച്ചാൽ മതി ഇറങ്ങാണ്ട് വരുന്നുണ്ട്. സമ്മന്തി, ഉണക്കമീൻ, സമ്മന്തി, അച്ചാറ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തിന്നൂല. അപ്പം ഇതാക്കണം മാങ്ങ അവിടെ ചെത്തി. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ തിളക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സ്കൂൾക്ക് പോയിരുന്നു, സ്കൂൾക്ക് തുറക്കണ ദിവസമാണല്ലോ. അപ്പം ഞാൻ സോനുവിൻ്റെ ഒപ്പമല്ല പോയത് കേട്ടോ, മോളൂവിൻ്റെ ഒപ്പം പോയത്. മോളൂവിനെ സ്കൂളിൽ നിന്ന് മാറ്റി, പ്രൈവറ്റിൽ നിന്ന് മാറ്റിയിരിക്കണം. അപ്പോൾ പിന്നെ ഓളെ ഓളപ്പാണ് പോയത്.
ഓൾക്ക് പരിചയം ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ആ സ്കൂളിൽ എഴുതിക്കാണ്ട് ഓളപ്പം അങ്ങനെ പോയിങ്ങാണ്ട് ഞങ്ങളിപ്പം പോന്നിക്കാണ്, അവിടെ നിന്നിട്ടില്ല. ഇന്നലെ തന്നെ പെരും കാറ്റും മഴയൊക്കെ ആയിട്ട് മേലിട്ട തുണികൾ ഫുള്ള് കാറ്റത്ത് ചാടി തേക്കണം. അപ്പം അന്ന് കുറേ തിരുമ്പിട്ടി. അപ്പോൾ എളുപ്പം പോന്നു സ്കൂളിൽ നിന്ന്. ഇനി ഓലിങ്ങനെ വരട്ടെ, ആക്കി കൊടുത്തു പോന്നു. കുറച്ച് ഉപ്പിട്ടിക്കണം, കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു ലേശം മുളകും പൊടിയും. ഇനി നമുക്ക് പച്ചമുളക് കീറിടണം. എരിയില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നാലഞ്ചെണ്ണം അങ്ങോട്ട് ഇടുന്നുണ്ട്. ഇനി അവിടെ കടന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. അപ്പം മക്കളെ ചെമ്മീൻ ഒക്കെ ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വറുത്ത ചെമ്മീൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. അപ്പം മക്കളെ ഏതാക്കണം കേട്ടോ, ചെമ്മീൻ വറുത്തത് കുറച്ചുണ്ട്, പിന്നെ നാല് ചെറുള്ളിയും തേങ്ങയും, ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പാടെ കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഉണ്ട് അരച്ചെടുക്കുക. മിക്സിൻ്റെ ജാർക്ക് ഇട്ടെടുത്ത് കുറച്ച് വെള്ളം വാർന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മളെ ചക്കക്കുരും ചെമ്മീനും മാങ്ങയൊക്കെ നല്ലോണം വെന്ത് കേട്ടോ. ഓൾറെഡി വെന്ത തന്നെയാണ് കേട്ടോ ചക്കക്കുരൊക്കെ. പിന്നെ എല്ലാം പാടെ ഇതിലിട്ടൊന്നിങ്ങനെ വേവിച്ചതാണ്. അപ്പം ഇനി നമുക്ക് തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കുക. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ, തോനൊന്നുമില്ല, ഒരു മുറിയൊന്നുമില്ല. മിക്സിൻ്റെ ജാറൊന്ന് ചുറ്റിയിട്ട് അതും പാർന്നിക്കണ്. ഇനി ഇത് തളച്ചാൽ നമുക്ക് മാങ്ങയൊക്കെ.
ഇനി നമുക്ക് തൂമിച്ച നയിക്ക് കുറച്ച് വെളിച്ചെണ്ണ വാർന്നു കൊടുക്കുക. അപ്പോൾ ഇതാക്കണ്ടോ, നമ്മൾ ഉള്ളി തോന്നിക്കണം. പിന്നെ ഇതാക്കാം, നല്ല കരിവേപ്പിൻ്റെ ഇട്ട് പാരുക. മക്കളെ, നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഈ ഒരു കറി. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ മക്കളെ, നല്ല സ്രാമീൻ പൊരിച്ചതും ചക്കക്കുരും ചെമ്മീനൊക്കെ കറി, പിന്നെ എന്തിനാ വേറെ കൂട്ടാൻ. അപ്പൊ മക്കളെ, ഈ ചോറൊക്കെ തിന്നട്ടെ. എന്നാ ചോറ് കഴിച്ചോനോ? അടിപൊളി കറി. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.